നമസ്കാരം. വിദ്യാഭ്യാസത്തിൽ നല്ല പഠനാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിലൂടെയാണ് അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നത്. മീനങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സംസ്ഥാന പ്ലാൻ ഫണ്ടിൽ നിന്നും ലഭിച്ച തുക ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു.
സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മീനങ്ങാടിക്ക് അനുവദിച്ച സ്കൂൾ കെട്ടിടത്തിനുള്ള ശിലാസ്ഥാപനം ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. മൂന്നര കോടിയാണ് കെട്ടിട നിർമ്മാണത്തിന് അനുവദിച്ച അടങ്കൽ തുക. ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ ഭൗതിക സൗകര്യം വർദ്ധിക്കുന്നതോടെ അക്കാദമിക നിലവാരവും ഉയർത്താനാകും. ആവശ്യത്തിന് ശുചിത്വമുറികൾ, ലാബ് സൗകര്യം, ഭക്ഷണശാല തുടങ്ങിയ സൗകര്യങ്ങൾ ഇതോടെ മെച്ചപ്പെടും. സ്കൂളിൽ നടന്ന ചടങ്ങിൽ സുൽത്താൻ ബത്തേരി M L A A C Balakrishnan അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ശിവി കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. P W D executive engineer Benny John report അവതരിപ്പിച്ചു. വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശംഷാദ് മരക്കാർ മുഖ്യപ്രഭാഷണം നടത്തി. ബത്തേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി അസൈനാർ, മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ വിനയൻ, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ബഷീർ, ജില്ലാ പഞ്ചായത്ത് അംഗം സിന്ധു ശ്രീധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബീന വിജയൻ, ഗ്രാമപഞ്ചായത്തംഗങ്ങളായ P V Venugopal, Shiju T P, higher secondary regional deputy director Santhosh Kumar, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ വി എ ശശീന്ദ്രവ്യാസ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശരത് ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ സംസ്ഥാന അധ്യാപക അവാർഡ് കരസ്ഥമാക്കിയ അജിത് ഗാന്ധിയെ അനുമോദിച്ചു.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കെട്ടിടങ്ങളുടെയും മെച്ചപ്പെട്ട ക്ലാസ് മുറികളുടെയും ആധുനിക സാങ്കേതിക ഉപകരണങ്ങളുടെയും സഹായത്തോടെ പഠന നിലവാരവും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള ശ്രമത്തിലാണ് മീനങ്ങാടി ഹൈസ്കൂൾ. പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടം ഇതിന് സഹായകമാകുമെന്ന പ്രതീക്ഷയോടെ ക്യാമറ വുമൺ അൽഹേനയ്ക്കൊപ്പം ഹിലാറോസ് Thomas, little Kites, G H S S Meenangadi, Wayanad.